Vazhakkad ഗ്രാമപഞ്ചായത്തിൽ ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ കൂടുതൽ തുകയുടെ തട്ടിപ്പ് നടത്തിയതായി ലോക്കൽ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഒരു കോടി പതിനാല് ലക്ഷത്തിൽ പരം രൂപയ്ക്കാണ് വി ഇ ഒ ഷിബു സ്കോ തട്ടിയെടുത്തത്. അതിനിടെ കഴിഞ്ഞ ദിവസം രാത്രി ഷിബു സ്കോയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വാഴക്കാട് പഞ്ചായത്തിലെ വി ഒ ആയ ഷിബുസ്കോ കൂടുതൽ തുക വെട്ടിപ്പ് നടത്തിയതായി ലോക്കൽ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഒരു കോടി പതിനാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തിൽ പരം രൂപയാണ് രണ്ട് വർഷങ്ങളിലായി ഇയാൾ തട്ടിയെടുത്തത്. നേരത്തെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തിൽ വി ഒ നടത്തിയ അറുപത്തി എട്ടര ലക്ഷത്തിന്റെ തട്ടിപ്പ് സി ടി വി പ്രാദേശിക വാർത്തകൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇതിനു പുറമെയാണ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിലെ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയും ഇയാൾ തട്ടിയെടുത്തത്. I A Y ഭവന നിർമ്മാണം, വീട് നവീകരണം തുടങ്ങിയ പദ്ധതിക്ക് നീക്കിവെച്ച പണമാണ് ഷിബുസ്കോ തട്ടിയെടുത്തത്. പദ്ധതി വിഹിതമായ എൺപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയെട്ടായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് രൂപ ചെക്ക് ഉപയോഗിച്ച് ഇയാൾ തട്ടിയെടുത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് എട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ഇയാൾ തട്ടിയെടുത്തു. ബാക്കി ഇരുപത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ് രൂപ സംബന്ധിച്ച രേഖകൾ വ്യക്തമല്ല. പദ്ധതി നിർവഹണോദ്യോഗസ്ഥനായ വി ഒയുടെ പേരിലുള്ള രണ്ട് ബാങ്ക് അക്കൗണ്ടിലായാണ് പണം നിക്ഷേപിച്ചിരുന്നത്. ഇതുമൂലമാണ് ഇയാൾക്ക് ചെക്ക് മുഖേന പണം പിൻവലിക്കാൻ കഴിഞ്ഞത്. ചട്ടവിരുദ്ധമായാണ് വാഴക്കാട് പഞ്ചായത്ത് വി ഒയുടെ പേരിൽ അക്കൗണ്ട് തുറന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഗുണഭോക്താക്കൾക്ക് പണം ഡിമാൻഡ് ഡ്രാഫ്റ്റായാണ് നൽകേണ്ടത്. പദ്ധതി നടപ്പാക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് വീഴ്ച വരുത്തിയതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഭവന നിർമ്മാണത്തിനുള്ള ഗുണഭോക്താക്കളുടെ പട്ടികയിൽ ക്രമക്കേട് നടന്നതായും സംശയമുണ്ട്. മുപ്പത്തിയെട്ട് പേരുടെ പട്ടികയാണ് തയ്യാറാക്കിയത്. ഗ്രാമസഭകൾ അംഗീകരിക്കാത്തവർ പദ്ധതി ഗുണഭോക്താക്കളായി എന്നതും സംശയം ബലപ്പെടുത്തുന്നു. പദ്ധതി നിർവഹണം സംബന്ധിച്ച് പഞ്ചായത്ത് ഗുരുതരമായ വീഴ്ചകൾ വരുത്തിയതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യഥാസമയം കണക്കുകൾ പരിശോധിച്ചില്ലെന്നും പെർഫോമൻസ് ഓഡിറ്റ് വിഭാഗം കാര്യക്ഷമമായി പരിശോധന നടത്തിയിട്ടില്ലെന്നും വ്യക്തമായി. തട്ടിപ്പ് പുറത്തായപ്പോൾ സെക്രട്ടറി അധികൃതരെ വിവരമറിയിക്കുന്നതിലും വീഴ്ച വരുത്തി. I A Y ഭവന പദ്ധതിയിൽ വാഴക്കാട് പഞ്ചായത്തിന്റെ വിഹിതം ലഭിക്കാത്തതിനെ തുടർന്ന് കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പരാതി നൽകിയിരുന്നു. കോഴിക്കോട് കക്കോടി സ്വദേശിയായ ഷിബുസ്കോയെ കഴിഞ്ഞ മാസം നാലിന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. അതേസമയം വ്യാഴാഴ്ച രാത്രിയോടെ ഷിബുസ്കോയെ രാമനാട്ടുകരയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. Kondotty C I A Premjith, Vazhakkad additional S I Muraleedharan എന്നിവരുടെ നേതൃത്വത്തിലാണ് അറസ്റ്റ് നടന്നത്. ഷിബുസ്കോയെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അറസ്റ്റോടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്താവുമെന്നാണ് സൂചന. ഏതായാലും തട്ടിപ്പിന്റെ വ്യാപ്തി കൂടിയ സാഹചര്യത്തിൽ പഞ്ചായത്ത് അധികൃതർക്കെതിരെ കൂടുതൽ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫസൽ ബാബു, സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.